ഹായ്, ഫസ്റ്റ് വന്ന സ്വാഗതം. ഹായ് സുനിൽ, ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ആദ്യം ഒരു ലൈവ് ഇട്ടതാ, ലൈക്ക് ചെയ്തു. ഓക്കെ, ഞാൻ ലൈവ് ഇട്ടതാ. ഞാൻ ആ നെറ്റ് എന്തോ കംപ്ലൈന്റ് ആയപ്പോഴത്തേക്ക് ആ ലൈവ് അങ്ങ് ഓണായി തന്നെ കിടക്കുന്നു. ഓഫ് ചെയ്യാനും വയ്യ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഞാൻ കയറി നോക്കിയത് എന്താവുമെന്ന്. ഫുഡ് കഴിച്ചോ സുനിലേ? ഫുഡ് കഴിച്ചോ? കഴിക്കാൻ പോകുന്നു, എടുത്തു വെച്ചു. ആ കഴിക്ക് കഴിക്ക്. ഇന്ന് എന്താണ് സ്പെഷ്യൽ? എന്താണ് സ്പെഷ്യൽ? മീൻകറിയും ചോറും തന്നെയാണോ? ഹായ് ഐഷ. ആ ലൈവ് എന്തോ പറ്റിയതാണോ എനിക്ക് തന്നെ അറിയത്തില്ല. നെറ്റ് അങ്ങ് കറങ്ങി കറങ്ങി ഇരുന്ന് പിന്നെ ഞാൻ ഇറങ്ങിപ്പോ ഓഫ് ചെയ്ത് നോക്കി. താൻ കഴിച്ചോ? ഞാനും കയറി അത് മെസ്സേജ് ഇടാൻ പറ്റുന്നത്. ഓക്കെ, സ്പെഷ്യൽ ഒന്നുമില്ല, അത് തന്നെ മീൻ ചോറും. ഓക്കെ, ഐഷ ഹായ് പറയുന്നുണ്ട്. മീൻ ചോറ്, ഓക്കെ ഓക്കെ. മീനും ചോറും അത് മതിയല്ലോ. മീനില്ലാതൊരു കളിയില്ലല്ലോ ആരും. മീൻ വേണം. എന്തു പറ്റി ചാനൽ അങ്ങനെ വരുമ്പോൾ ഓഫ് ചെയ്താൽ വീണ്ടും വന്നാൽ മതി. ആ ഇപ്പൊ ഞാൻ അങ്ങനെ നോക്കിയതാ, ഓഫ് ചെയ്ത് ഞാൻ നോക്കിയതാ.
വെട്ടമില്ലല്ലേ ഫോണിന്?
എന്തോത്തിലാ ഫോണിന്? അതിങ്ങനെ ഇട്ടേക്കല്ലേ, കറണ്ട് ഇല്ലാത്തോണ്ട്. ഉമ്മ പറയുന്നത് ഫോണിന് വെട്ടമില്ലെന്നോ. ഇത് പറയാനാ. ആരൊക്കെയോ വന്ന് ലൈക്ക് അടിക്കുന്നുണ്ടായിരുന്നു, ആരാന്നോലും അറിയാൻ വയ്യ. അതിനിപ്പോ ആ ലൈവ് കിട്ടത്തില്ല, അതങ്ങ് പോകും. 10-29 ലൈക്ക് ഉണ്ടായിരുന്നു. ആ പോട്ട്, എന്തോ ചെയ്യാനാ.
ഞാൻ ഒത്തിരി നേരം ഇരിക്കുന്നില്ല. 10 മണി വരെ ഇരുന്നിട്ട് ഇറങ്ങും. 2 ലൈക്ക് എങ്കിൽ 2 ലൈക്ക്. ഹയാത്തൊക്കെ വന്നെന്ന് തോന്നുന്നു അതിനകത്ത്. മോളൂട്ടി അക്കുവൊക്കെ വന്ന സമയമായിരുന്നു. ഇനി അവരാരും വരത്തില്ല കറങ്ങി നിന്നോണ്ട്. എന്താ ഞാൻ 22 രൂപയ്ക്ക് റീചാർജ് ചെയ്തേ ഉള്ളു. മറ്റേ നെറ്റ് ഇന്ന് 8 മണിയായപ്പോൾ തീർന്നു സംഭവം. ഹായ് കുഞ്ഞേ, വായോ കുഞ്ഞേ, വായോ വായോ. രാത്രി ലൈവ് ഓൺ ചെയ്ത് വെച്ചൂടാ വാച്ചവർ ആവാൻ. രാത്രി ലൈവ് ഓൺ ചെയ്ത് വെച്ചൂടെ, വാച്ചവർ ആവും. ഓക്കേ മോനെ, മോന്റെ പേരൊന്ന് മലയാളത്തിലിടുക. ഓ എന്താണ് പേര്? ഹായ് അവിലേ, ഹായ് മാസ്റ്റർ, എന്തോ ഒരു പേര് കുഞ്ഞെ. പെയിന്റിങ് മാസ്റ്റർ. ആ പെയിന്റിങ് മാസ്റ്റർ ലൈക്ക് അടിച്ച് വാ. ഫുഡ് കഴിച്ചോ പെയിന്റിങ് മാസ്റ്റർ? മൂന്നാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ, പെയിന്റിങ് മാസ്റ്ററിന്റെ സ്ഥലം എവിടാണ്? മാസ്റ്ററിന്റെ സ്ഥലം എവിടാണ്? അവിലെ ഫുഡ് കഴിച്ചോടോ? അവില് സുന്ദരിയാട്ടോ, സൂപ്പറാ. പെയിന്റിങ് മാസ്റ്റർ ഹായ് പറയുന്നുണ്ട്. അവിലേ ഹായ് എന്ന് പറയുന്നുണ്ട്. കൊല്ലം ശൂരനാട്. ഹായ്, ശൂരനാട് ഇവിടെ കിടക്കുവാ. എന്റെ വാപ്പാടെ സ്ഥലം മൈനാപ്പള്ളിയാ കേട്ടോ, മുഹിയുദ്ദീൻ പള്ളിയുടെ അടുത്ത്. അവിലെ അവില് വിളിക്കുന്ന ഐഷാന്ന് വിളിക്കുന്നുണ്ട്. റിസൾട്ട് അടിക്കുന്നുണ്ടോ എന്നൊരു സംശയമായി. റിപ്പോർട്ട് അടിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ആ അടിച്ചുകൊണ്ടിരിക്കട്ടെ. എവിടെ ആന്നോ? ആ മാസ്റ്ററൊക്കെ ലൈക്ക് അടിച്ചു വായോ. 3 മെസ്സേജ് ഇമെയിൽ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ, എന്തുവാന്നറിയാൻ വയ്യ ഐഷ. അതിനിപ്പം നാളെ ഞാൻ വിചാരിച്ച് മുഞ്ചത്തി ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച്. ഇക്കാന്റെ മുഞ്ചത്തിയാ, ഇക്കാന്റെ മുഞ്ചത്തി അടുത്താ, അന്നേരം കാണിക്കാം. 1 മണിയാകുമ്പോൾ അവൻ കടയിൽ കാണും, അവനെ കൊണ്ട് കാണിക്കാം. ആന്നോ പ്രകാശ് അല്ല മാസ്റ്റർ, ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ നേരത്തെ ലൈവിലിരുന്നത് അന്നേരം നെറ്റ് കറങ്ങി എന്തോ പറ്റി, അത് ഞാൻ ക്യാൻസൽ ചെയ്യാൻ നോക്കിയിട്ടും പറ്റുന്നില്ല. പിന്നെ നെറ്റ് ഓഫ് ചെയ്ത്. എന്തായിരുന്നു സ്പെഷ്യൽ? ഹാ, ഇന്നൊന്നുമില്ലായിരുന്നു കുഞ്ഞെ, കഴിച്ചു. ഒന്നുമില്ലായിരുന്നു, ഞങ്ങൾ ചോറ് വെച്ചില്ല, എനിക്ക് വയ്യായിരുന്നു. അന്നേരം ചോറ് വെക്കാൻ ഇന്ന് എനിക്ക് പള്ളിയിൽ ഒന്ന് പോകണമായിരുന്നു, കരുനാഗപ്പള്ളി പള്ളിയിൽ. സജിത്തേ ഹായ്, ഫുഡ് കഴിച്ചോ കുഞ്ഞെ? ലൈക്ക് അടിച്ച് വായോ വായോ വായോ, ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. എനിക്ക് ഇതിനകത്ത് മിക്കവാറും ഇപ്പം എത്ര ശതമാനം ഉണ്ടെന്ന് പോലും അറിയാൻ വയ്യ. സജിത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിമിഷ ബിജോ ബിജോ എന്ന ചാനലിന്റെ ആ ചേച്ചിയുടെ മുല കാണിക്കുന്നുണ്ട്. എല്ലാവരും അവിടേക്ക് വരിക. ഞാൻ ആർക്കെങ്കിലും ബ്ലൂ തരാം, ഈ ചാനൽ എടുത്ത് കളയുക. ആരാ ആ ബ്ലൂ ഉള്ളവരെടുത്ത് കളയുക. സജിത് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. വായോ വായോ, എല്ലാവരും വായോ. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. കളഞ്ഞു, ആ കളഞ്ഞേക്ക്. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. ഓടി വായോ, ഓടി വായോ എല്ലാവരും. എനിക്ക് ഒരു 10 മണി വരെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ശൂരനാട് ഓരോന്ന് ഇങ്ങോട്ട് വരും ചെറ്റകൾ. ആ ചെറ്റയ്ക്ക് വേറെ ജോലിയില്ലാതെ വന്നതാ. പോട്ടെ, വന്ന കണക്കങ്ങ് പോയി. ഓരോ ചെറ്റകൾ ഇങ്ങോട്ട് വരും. അത് അപ്പുറത്തുനിന്ന് വന്നയാന്ന് തോന്നുന്നു. വന്നിട്ടങ്ങ് പോകും. നാല് പേരുണ്ട്. ഓടി വായോ കുഞ്ഞുങ്ങളെ, താഴെ ഇറങ്ങി വായോ. എല്ലാവരും വന്നെന്നെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. വാടോ വാടോ, എല്ലാവരും ഇറങ്ങി വായോ. മോളൂട്ടി ഹയാത്തും ഒക്കെ വന്നയായിരുന്നു. ഞാൻ എടുത്ത് നോക്കിയപ്പോൾ അവരെല്ലാം സൂര്യത്താതൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ദാകടാ ഒന്നും വയ്യാത്ത അവസ്ഥയായിപ്പോയി. ഇങ്ങോട്ട് വരും ചെറ്റകൾ. ഒരു 10 ലൈക്കാക്കി തരിക. നേരത്തെ ലൈക്ക് മൊത്തം അതാ വന്ന്. റബ്ബില്ലാലമീനായ തമ്പുരാനെ ദാണ്ടേ വന്നേ. അവരുടെ വീട്ടിൽ നിന്നും കൊണ്ട് പോയ ആളുകളെ തികഞ്ഞ് തികഞ്ഞ് വന്നതാണോ എന്ന് തോന്നുന്നു. ആ, അവരുടെ വീട്ടിൽ നിന്നും കൊണ്ടുപോയ ആളുകളുടെ തികഞ്ഞത് വന്നതാണെന്ന് തോന്നുന്നു. സത്യമാ. ഫൈസു ഹായ്. വിവരമില്ലാതെ കുറച്ചെണ്ണം വരുമല്ലോ. ഇന്ന് രാവിലെ ഒരുത്തൻ വന്നായിരുന്നു. എന്റെ പൊന്നേ, അന്നേരം ആരും ബ്ലൂ ഉള്ളവരില്ല. സത്യം, വിവരമില്ലാത്ത കഴുതകൾ വരുന്നതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അവല്ലേ ഈ സുഖമാണോ കിളവി എല്ലാവർക്കും? ആ, എനിക്ക് സുഖമായി പോന്നു. അവിൽ അല്ല, അവനെ കണ്ട് മടുത്തിട്ട് വന്നതാണ്. അവലെ അവൻ കണ്ടു മടുത്തിട്ട് വന്നതാണെന്ന്. സുഖമാണ്. ഐശുവിനെ കൂടെ ആണോ കിളവിന്ന് വിളിച്ചത്? പൈസ ലൈക്ക് അടിക്കുക. ഞാനെന്തോ പറയാനാ, പറയാനറിയാവില്ലേ, പക്ഷെ നമ്മള് പോട്ടെ. പൈസ മൂത്താപ്പ, അനക്ക് സുഖമല്ലേ? ആരാ ടൈം ഔട്ട് ആക്കിയേ? ഐഷ. പിന്നെന്തോ ചെയ്യും, അനാവശ്യം പറയുമ്പോ പിന്നെ ഇട്ടേക്കാൻ പറ്റുമോ?
ആരൊക്കെയോ വന്ന് പോന്നു, അത്രേ ഉള്ളു. പൈസ ഫുഡ് കഴിച്ചോ? ഐഷ കിളവി ഫുഡ് കഴിച്ചോ? പൈസു ഞാനൊരു ചെറ്റേ തെറി പറഞ്ഞു. വായു വായു. ഫൈസു കഴിച്ചോ ചോദിക്കുന്ന. ഫൈസു ഇങ്ങനെ വല്ലപ്പോഴും ഓടിക്കേറി വരും. ചിലപ്പം കൽബിന്റെ രാജകുമാരനായി വരും, ചിലപ്പം മാളുവായി വരും. അങ്ങനെയൊക്കെയാണ്. വായോ, 10 മണിക്ക് മുമ്പ് എനിക്കൊരു 10 ലൈക്കാക്കി തരിക. ഇജ് വെറുതെ തെറി അല്ലാതെ നേരൊന്നും പറയില്ലേ? തെറി പറയേണ്ടടുത്ത് തെറി പറയണം. തള്ളയ്ക്കും തന്തയ്ക്കൊക്കെ പറയുന്നതാണ് ഒരാളെ. അവിയൽ സാമ്പാർ സുഖമല്ലേ? അവിയൽ സാമ്പാർ സുഖമല്ലേ? പിന്നെ അത് പപ്പടവും കൂടെ വേണം. ദിയ ഹായ്. ദിയ ഫുഡ് കഴിച്ചോ? അഞ്ചാമത്തെ ലൈക്ക്. ഓക്കെ ഓക്കെ. എന്താ അല്ല, ഇവിടെ ഒരാൾ അനാവശ്യ കമന്റ് ഇട്ടത്. ആ ദിവ്യെന്ന് വിളിക്കുന്നുണ്ട്. പൈസു കഴിച്ചോ? കഴിച്ച് കഴിച്ചു കഴിച്ചോ കഴിച്ചു കഴിച്ചു. പൈസ വിളിക്കുന്നുണ്ട് ദിവ്യയെ. വായോ വായോ കുഞ്ഞുങ്ങളെ, എല്ലാവരും ഓടി വായോ. 10 മണിക്ക് മുമ്പ് എനിക്കൊരു 10 ലൈക്കാക്കി തന്നെ. എനിക്ക് കിട്ടിയ ലൈക്ക് മൊത്തം പോയി, എന്റെ ലൈവ് പോയി അങ്ങ്. ഹായ് കുമ്പിടി ആണല്ലോ, ആ കുമ്പിടിയാണല്ലോ. ഞാൻ ഇപ്പോൾ എവിടെയോ കണ്ട്. എന്റെ ലൈവ് പോയായിരുന്നു, നെറ്റ് കറങ്ങി കറങ്ങി അത് കിട്ടിയതുമില്ല. 29 ലൈക്കായിട്ട് കിട്ടിയതാ, പോയി. പിന്നെ ഇപ്പൊ രണ്ടാമത് ഞാൻ നെറ്റ് ഓഫ് ചെയ്തിട്ട് കേറിയതാ, ഫോൺ ഓഫ് ചെയ്തിട്ട്. ഐഷ എന്നോട് പറഞ്ഞു അങ്ങനെ കേറാൻ പറഞ്ഞു, അങ്ങനെ കേറിയതാ. പൈസു തെറിക്ക് ഉത്തരം മറി തെറിക്കുത്തരം മുറി പത്തൽ കൊടുക്കണം തന്നെ. ഫൈസു സുഖമാണോന്ന് അവിയൽ അയ്യോ അവില് ചോദിക്കുന്നു. ആണോ? അടിപൊളി. ആ ആഹോ, 29 ലൈക്ക്, 30 ലൈക്ക് എങ്ങാണ്ടുണ്ടായിരുന്നില്ലേ ഐഷ? എനിക്ക് എങ്ങനെ നോക്കട്ടെ, അതിൽ നിന്ന് ഇറങ്ങാനും വയ്യ കേറാനും വയ്യാത്ത അവസ്ഥ നിന്ന്. ആരായാലും കൂട്ടത്തവർ പൊട്ടൽ കൂട്ടാക്കുന്നു. കൂട്ടാക്കാത്തവർ കൂട്ടാക്കാൻ. ദിവ്യ ചേച്ചി എന്ന് അവില് വിളിക്കുന്നുണ്ട്. ഇജു ഉമറ ചെയ്ത് തെറി പറഞ്ഞ് നടക്കുകയാണോ? ഇന്നലെ ഇന്ന് എന്റെ ലൈവിൽ വന്നു. ആ ഇതെന്തോ ചെയ്യാൻ പറ്റും? വരുന്നവ അവിലേന്ന് വിളിക്കുന്നുണ്ട്. അവന്മാർ വന്നിട്ടങ്ങ് പോകും. ബ്ലൂ ഉള്ളവരെ എടുത്ത് കളയും, അത്രയേ ഉള്ളൂ.
അത് വെല്ലോം ചാനലിലെ കാര്യം ഇവിടെ ഒന്ന് പറയാൻ പോയി. അങ്ങോട്ട് ചെല്ലാനെന്ന് ലൈവ് കാണാൻ. അതും വൃത്തികെട്ട ഭാഷയെ. അവന് വിവരമില്ല പറഞ്ഞവന്. അത്രയേ ഉള്ളു ഞാൻ കരുതുന്ന. അതെ, ഉള്ളവർ ബ്ലൂ ഉള്ളവർ കളയുക. 5 പേര് വാച്ചിങ്ങിലുണ്ട്. കുഞ്ഞുങ്ങൾ താഴെ വായോ. അതിൽ ആരാണ് ആളുടെ ഫേക്ക് ID ആണോ? അതറിയാൻ മേടോ. രഞ്ജിത്തെ PK hi. ദിവ്യ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ബാഡ് പറയുന്നവരെ ബ്ലോക്ക് ചെയ്യുക. ടൈം കൊടുത്താൽ നാളെയും വീണ്ടും വരും. ആ, എനിക്കറിയില്ല അതെന്താ ചെയ്യേണ്ടതെന്ന്. അതെങ്ങനാ കുഞ്ഞെ? രഞ്ജിത്തെ ലൈക്ക് അടിച്ചു വാ കുഞ്ഞെ, കമന്റ് ഇട്ട് വായോ. രഞ്ജിത്ത് ചാനലാണല്ലോ. പൈസ തെറി കമന്റ് ഇട്ടാൽ എടുത്ത് ദൂരെ എറിയുക. അതേ ഉള്ളു, അതേ ഉള്ളു, എടുത്തെറിയുക. അയ്യോ, ഇത് വേറൊരു ഇങ്ങനെയുള്ള കമന്റ് ആയിരുന്നു ഇന്ന് രാവിലെ. ഒരുത്തന് എവിടെ കിടന്നൊരു സാധനം, അനക്ക് തിന്നാൻ അറിയാമോ? പിന്നെ ദിവ്യ ചേച്ചി ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. രണ്ട് പറഞ്ഞിട്ട് കളയുക. ആ, ഹൈഡ് ചെയ്താൽ ചാനലിന് പ്രശ്നമാണോ? APK കഴിച്ചോന്ന്? കഴിച്ചു. BJ hello. BJ food കഴിച്ചോടോ? ചേട്ടന് പനി കുറവുണ്ടോ? ഞാൻ ചാനലാണെന്ന് പറയുക. ആ, ഈ രഞ്ജിത്തിനെ എല്ലാവരും കൂട്ടുകൊടുക്കുക. രഞ്ജിത്ത് ചാനലാണെന്ന്. ആ, ഞാൻ ഇച്ചിരി നേരം പിൻ ചെയ്ത് വെക്കാം കുഞ്ഞെ. ആണ് ചാനലാണെന്ന് പറയാൻ പറഞ്ഞിട്ട്. ഓ, ചാനലാണ് പറ. എനിക്ക് വട്ടാണോ? എന്ത് പറയാനാ. 89 സബ്സ്ക്രൈബർ. ദിവ്യ ഹായ് എന്ന് പറയുന്നുണ്ട്. പോക്കിരി രാജ, ഒരു കുഴപ്പവുമില്ല ഇഷു, എത്ര പേരെ വേണേലും ഹൈഡ് ചെയ്യാം ചില ലൈവുകളിൽ. ഓക്കെ ആണോ എന്ന് ചോദിച്ചതാണ്. ഓക്കെ ഓക്കെ, ആണോ എന്ന് ചോദിച്ചേ. ആ, എന്തായാലും ഇപ്പൊ ഇരിക്കട്ടെ, എപ്പോഴെങ്കിലും ചാനലായിട്ട് ഉപയോഗിക്കാം സബ്സ്ക്രൈബർ കടക്കുമ്പോൾ. മനസ്സിലായോ? എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടുക, സോഴ്സ് ഇട്ട് സബ്സ്ക്രൈബർ കൂട്ടുക.
വായോ വായോ, ഇറങ്ങി വായോ. ബീജ പോയോ? ഫുഡ് കഴിച്ചോടോ? രാജാന്ന് വിളിക്കുന്നുണ്ട്. രാജ, പോക്കിരി രാജ ആരാന്നറിയാലോ ഐഷാക്ക്. രാജ ലൈക്ക് അടിക്കുക. പോക്കിരി എട്ടാമത്തെ ലൈക്ക് അടിച്ചു. ഓക്കെ, ഇത് ആദ്യം നോക്കി വായിക്കുക, പഠിക്കുക. Okay, sorry. ഒരു കുഴപ്പവുമില്ല ഐഷു, എത്ര പേരെ വേണമെങ്കിലും ഹൈഡ് ആക്കാം. അങ്ങനല്ലേ പറഞ്ഞ? ഹായ്. ആ, ഇഷ്കേന്ന് വിളിക്കുന്നുണ്ട്. ഹലോ ഇഷ്കേന്ന് വിളിക്കുന്നുണ്ട്. പിന്നെ എന്റെ ആറയ്ക്ക് കുഞ്ഞിന്റെ പേരൊന്ന് മലയാളത്തിലിടുക. എട്ടാമത്തെ ലൈക്ക് അടിച്ച്. ഓക്കെ. ഇല്ല, രണ്ട് മോള്, രണ്ട് മോൾക്കും ഇല്ല, രണ്ട് മോൾക്കും. എട്ടാമത്തെ ലൈക്ക് അടിച്ചിന്റെ പേരൊന്ന് മലയാളത്തിലിടുക. പോക്കിരി രാജ. ജിനു റാക്സ്, ജിനു റാക്സാ. പോക്കിരി രാജ നവംബർ 1-ന് ജനിച്ച കുട്ടിയാണ്. ആ ആ ഈ നവംബർ 1-നല്ലേ? അടുത്ത നവംബർ 1 ആകുമ്പോൾ ഒരു വയസ്സാവും. ഇല്ലല്ലോ അല്ലാ. അറിയില്ല കുഞ്ഞെ, ഒന്ന് കമന്റ് ഇട്ടേക്ക്, ഞാൻ കയറി നോക്കാം. എന്റെ ചാനലിൽ ഒരു കമന്റ് ഇടുക. ജിന്ന റോഡോസ്. ആ, ജിന്ന ഓർമ്മയുണ്ട്. പോക്കിരി രാജ എനിക്ക് വേണ്ട. ഇപ്പം മനസ്സിലായി ജിന്ന. ജിന്ന ഒന്ന് കമന്റ് ഇട്ടേക്കണേ. ജീന 170 സബ്സ്ക്രൈബറുള്ള ആളാണ്. ഒരു കൂട്ട് കൊടുക്കുക. പണ്ടാരം പണ്ടാരം അടുത്തത് വന്ന് പണ്ടാരം വന്നേ, നാണ്ട വന്ന് പണ്ടാരം. ഐഷ ലാബ് ലവ് ലവ് ഐഷ ഡോളാണോ? ഹായ് മുഹമ്മദേ, ഹായ്. ഫുഡ് കഴിച്ചോ മുഹമ്മദേ? ലൈക്ക് ചെയ്തു. ഓക്കേ. ഓ ജിന്ന കമന്റ് ഇട്ടേക്കണേ, മറക്കല്ലേ. എന്റെ മൂന്നാമത്തെ ലൈക്കായി കിളവി. ഓക്കെ, 10-ാമത്തെ ലൈക്ക്. പണ്ടാരം എന്റെ പുറകെ വരുന്നു, വരണ്ട, എന്റെ പുറകെ വരണ്ട. മുഹമ്മദേ ഫുഡ് കഴിച്ചോ? സോറി ലൈവിൽ വരുന്നതിന് ക്ഷമിക്കണം. സോറി ലൈവിൽ വരുന്നതിന് ക്ഷമിക്കണോ? അതെന്തിനാ? വായോ, ലൈവിൽ വരുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല കുഞ്ഞെ, നീ വാ. ലൈവിൽ വരുന്ന ക്ഷമിക്കണം. എന്തിനാ എന്നോട് ക്ഷമ പറയുന്നത്? ഇഷ്കെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായി പോകുന്നു, ഇവിടെ ഇങ്ങനെ കടക്കുന്നു.
എന്റെ ജിന്നെ നീ പോകല്ലേ. ഫുഡ് കഴിച്ചോ? അതൊക്കെ കഴിച്ച്. അത് 6:50 കഴിച്ചു. പിന്നൊന്നും കഴിച്ചില്ല. പല്ല് തേച്ച്. ഇനി നാളെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഏതെങ്കിലും കടയിൽ നിന്ന് ഈ ഒരു നെറ്റ് കാരണം എല്ലാവരും ഇറങ്ങി വരിക. ഞാൻ ചാനലാണെന്ന് പറ. തൻസി ഹായ് താന്ന് വിളിക്കുന്നുണ്ട്. തൻസി ഹായ്. തൻസി എന്റെ ലൈവ് പോയി ആദ്യത്തെ, രണ്ടാമത് പിന്നെ കയറിയതാ. 29 ലൈക്കുമായിട്ട് വന്നൊരു ലൈവ് ഒപ്പഴത്തേക്കൊരു നെറ്റിട്ടങ്ങ് കറക്കി. ആ ലൈവ് ഓണായിരിക്കുന്നതല്ല. ഞാൻ രാവിലെ വൈകിട്ടത്തെ ലൈവിൽ പോയില്ല, സോറി കേട്ടോ. നാളെ വരാം. നാളെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ വണ്ടിക്കകത്തിരുന്ന് ഞാൻ സമയം നോക്കും. സമയം നോക്കിയിട്ട് ഞാനങ്ങ് ഇറങ്ങും കേട്ടോ. 10:01. കിനാവിന്റെ തോഴൻ വന്നു. ഹായ് ഹായ് കിനാവിന്റെ തോഴൻ. വായോ വായോ. അല്ലാഹുവേ. ഐഷ കിളവി പോയോ? ഐഷ കാണും, ഐഷ ഇവിടെ കാണും. ഗൾഫിൽ പോകുന്നില്ല കേട്ടോ. ഐഷയുടെ നാട്ടിൽ ഓസി ഐഷയ്ക്ക് ഐഷയുടെ പാർട്ടി മേടിച്ചു കേട്ടോ. ലൈക്ക് അടിക്കടോ, 13-ാമത്തെ ലൈക്ക് അടിക്ക്. കിനാവിന്റെ തോഴ, കിനാവിന്റെ തോഴോ. കണ്ണേ കണ്ണി മോനെ കണ്ണുറങ്ങ് ഉണ്ണി മോനെ മോനെ രാരിരാരോ. അല്ലാ, ഐഷ പോയെന്ന് തോന്നുന്നു. അത് ഐഷ ഒന്നും മിണ്ടാത്ത, അല്ലെങ്കിൽ ഇപ്പം നിനക്കുള്ള മറുപടി തന്നേനെ ഐഷ. വായോ കുഞ്ഞുങ്ങളെല്ലാവരും താഴെ ഇറങ്ങി വായോ വായോ വായോ. 5 പേരുണ്ട് വാച്ചിങ്ങിൽ. ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് വായോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഹായ് കാലിദേ, ഹായ്. ലൈക്ക് അടിച്ച് വായോ കാലിദേ. കാലിദ് ഫുഡ് കഴിച്ചോ? ഓ മൂന്നാമത്തെ കിനാവിന്റെ തോഴനും പോയോ? ലൈക്ക് അടിക്കാതെ. ലൈക്ക് അടിച്ചു. ഓക്കെ, 13-ാമത്തെ ലൈക്ക്. Okay okay. മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായ ലൈക്ക് അടിച്ചു. ഫുഡ് കഴിച്ചോ? അതല്ല, ഉറക്കം വരുന്നു. മാരിവില്ലൻ പൂമഴ പെയ്തൊരു മാരൻ വരുന്നു മാനസ. ഐഷു വന്നില്ലേ? വന്നിട്ട് പോയി. ഇത്രയും നേരം ഉണ്ടായിരുന്നു. ഇപ്പം എന്തുവാന്ന് അറിഞ്ഞൂടാ, ഇനി ഇരിപ്പുണ്ടോന്ന് അറിയാൻ വയ്യാട്ടോ. മാരൻ വരുന്നു മാനസത്തിൻ പൂമഴ മാരിവില്ലൻ പൂമഴ പെയ്തൊരു. ഷാജിയമ്മേ ഹായ് മോളെ. 13-ാമത്തെ ലൈക്ക്. ഇപ്പൊ എങ്ങനെയുണ്ട് വേദനയൊക്കെ? കുറവുണ്ടോ? ഹോസ്പിറ്റലിൽ പോയോ? കഴിച്ചോ മോളെ? ഞാൻ കഴിച്ച്. ഷാജിയമ്മ കഴിച്ചോ? കാലിതേ എവിടെയുണ്ട്? ഞാൻ ദാണ്ടേ കാലിതേ ഇവിടെ ഉണ്ടെന്ന് ഐഷ. ഷാജിയമ്മ ഫുഡ് കഴിച്ചോ? ആ മരുന്നൊക്കെ കഴിച്ചു. ഷാജിയമ്മ കഴിച്ചോ? ആദ്യം കൊണ്ടുപോയി കൈവേദനയ്ക്ക് ഹോസ്പിറ്റലിൽ കാണിക്കുക. ഇവിടെ വാ മോളെ. എന്ത് പറ്റി? പൈസ അന്നെ ഞാൻ കൊല്ലും. കഴിക്കുക, മരുന്നും കഴിച്ച് ആഹാരവും കഴിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങുക. എന്നിട്ട് നാളെ ഹോസ്പിറ്റലിൽ കാണിക്കുക. 5 പേര് വാച്ചിങ്ങിലുണ്ട്. താഴെ വായോ. ചിക്കൻ കറി വെക്കാൻ ഒരുങ്ങുന്നു. ആ എന്നാ കറി വെക്കുക. ഇനി ഇപ്പൊ വെച്ചിട്ട് എന്തോ കാര്യം, എപ്പോ കഴിക്കാന്? ഇപ്പൊ തന്നെ 10:10 കുറച്ച് കഴിഞ്ഞ് കഴിക്കണം. വായോ, എല്ലാരും വായോ, താഴെ ഇറങ്ങി വായോ. 5 പേര് മേളി ഇരിപ്പുണ്ട്. താഴെ വാ കുഞ്ഞുങ്ങളെ, താഴെ വായോ. 20 ലൈക്കാക്ക എല്ലാവരും കൂടെ. ഞാൻ പോട്ടെ. പൊന്നേ പൈസ വേണേ, പൈസ പൈസ. ഹായ് കാലിതേ, സുഖമാണോ എന്ന് ചോദിക്കുന്നു ഷാജിയമ്മ. കാലിതേ സുഖമാണോ എന്ന് ഷാജിയമ്മ ചോദിക്കുന്നു. വായോ. BBML നാളെ ജോലി ബഹിഷ്കരിക്കുന്നു. കാലിത് കഴിച്ചോന്ന് ചോദിക്കുന്നു. മാനസത്തിൻ പൂമഴ.
പാട്ടുകൾ പോലെ ഒരു പൂവുണ്ടോ? ഹായ് ഐഷ എന്ന് വിളിക്കുന്നുണ്ട് ഷാജിയമ്മ. വേറൊരു കൂട്ടുണ്ടോ? വായോ വായോ. പോയോ അവർ? എല്ലാരും പോയെന്ന് തോന്നുന്നു. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. ആരാന്നറിയാൻ വയ്യ. ഒന്ന് ഷാജിയമ്മയാ, ഒരെണ്ണ ആരാന്നറിയാൻ വയ്യ. ഞാൻ നേരത്തെ ലൈവ് ഇട്ടതാ, നെറ്റ് അങ്ങ് പോയി. അപ്പോഴത്തേക്ക് ആ ലൈവ് അങ്ങ് പോയി. പിന്നെ രണ്ടാമത് കയറിയത്. രണ്ടുപേര് വാച്ചിങ്ങിലുണ്ട്. Double tap. തോഴൻ എവിടെ? കിനാവിന്റെ തോഴനും പോയെന്ന് തോന്നുന്നു. എല്ലാരും പോയി. നാളെ ഹോസ്പിറ്റലിൽ പോണം കേട്ടോ. ഞാൻ പിന്നെ രണ്ടാമത് ലൈവിൽ നിന്ന് കയറി നോക്കിയതാ. മറ്റേ ലൈവ് ഓപ്പൺ ആയി തന്നെ കിടക്കുന്നു, അതുകൊണ്ട് കയറി നോക്കിയതാ. അന്നേരം അത് പോയി. രണ്ടുപേരും ഇരിപ്പുണ്ട്. അഞ്ച് പേര് വാച്ചിങ്ങിലുണ്ട്. കുഞ്ഞുങ്ങളെ താഴെ വായോ എല്ലാവരും. പണ്ടാരം പണ്ടാരം എല്ലാരും പോയല്ലേ? എല്ലാരും പോയി, എല്ലാരും പോയി. ഷാജിയമ്മ എന്നാ ഞാനും ഇറങ്ങട്ടെ, എനിക്ക് നാളെ ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ പിന്നെ അങ്ങ് കേറിയതാ. മൂന്ന് പേര് വാച്ചിങ്ങിലുണ്ട്. ഒന്ന് രണ്ട് ലൈക്ക് തരുമോ? രണ്ട് ലൈക്ക് എനിക്ക് ഒന്ന്. എന്നാ ശരി, ഞാൻ ഇറങ്ങുമോ. ഷാജിയമ്മയെ പോട്ടെ, നാളെ കാണാം. ഹോസ്പിറ്റലിൽ പോവുക. ഓക്കെ മോളെ, നാളെ ഹോസ്പിറ്റലിൽ പോണേ. ശരി. എങ്കിൽ.